ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയായ aloo paratha എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സോ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു നാടൻ റെസിപ്പി അല്ല, അതുകൊണ്ട് തന്നെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം. സവോളയൊക്കെ വളരെ ചെറുതായിട്ട് അരിയാൻ തന്നെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ആലു പൊറോട്ട പരത്തുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. സവോള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ചിലർ ഇതിലേക്ക് ആംചൂർ പൗഡർ ചേർക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ജീരക പൗഡർ വേണ്ടാന്നുണ്ടെങ്കിൽ ജീരകം പൊട്ടിച്ചാൽ മതിയാകും. പൊടികളുടെ പച്ചമണം മാറുമ്പോഴേക്കും വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങിട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് കിഴങ്ങാണ് വേവിച്ചിരിക്കുന്നത്. ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആലു പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കിഴങ്ങ് നന്നായിട്ട് കുക്കായിരിക്കണം. ഇതുപോലെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിരിക്കണം. ചില കിഴങ്ങ് കല്ലിച്ചങ്ങ് കിടക്കുന്നത് കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പീസസ് ഒക്കെ ഒന്ന് മാറ്റിക്കളയണം. അല്ലെങ്കിൽ നമ്മൾ ആലു പൊറോട്ട പരത്തുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയൊന്നും ഒഴിവാക്കരുത്, മല്ലിയിലയൊക്കെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കസൂരി മേത്തി പൗഡർ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓപ്ഷനിലാണ്. ചിലർ ഇതിലേക്ക് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാറുണ്ട്. സോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തണം. അപ്പോൾ നമ്മുടെ ആലു പൊറോട്ടയുടെ ഫില്ലിംഗ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ആലു പൊറോട്ട ഉണ്ടാക്കാനുള്ള ചപ്പാത്തി മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി മാവൊക്കെ ഉണ്ടാക്കാനായിട്ട് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ റെസിപ്പി കാണിക്കാത്തത്. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഇതുപോലെ ബോൾസ് ആക്കി ഉരുട്ടി ഉരുട്ടി വെക്കണം. ഈ ആലു പൊറോട്ട നമ്മൾ പരത്തുന്ന സമയത്ത് ഒരുപാട് തിന്നായി പോകരുത്, കുറച്ച് തിക്കായിട്ട് തന്നെ പരത്തുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ബോള് കയ്യിൽ വെച്ച് ഒന്ന് പരത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കിച്ചൺ ടോപ്പ് ക്ലീൻ ചെയ്തിട്ട് കിച്ചൺ ടോപ്പിൽ തന്നെയാണ് ഞാൻ പരത്തുന്നത്. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇനി അതിലുള്ളിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പൊട്ടറ്റോ ഫില്ലിംഗ് അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് കവർ ചെയ്തെടുക്കാം.
ഇനി കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ടങ്ങ് ഉരുട്ടി നമ്മൾ എവിടെയാണ് കവർ ചെയ്യുന്നതെന്ന് അറിയാത്ത രീതിയിലാക്കണം. ആ മസാല എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ടങ്ങ് പരത്തി കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് തിന്നായിട്ട് പരത്തരുത്, കുറച്ച് തിക്കായിട്ട് പരത്തുക. നമ്മുടെ ആ ഫില്ലിങ് ആ ചപ്പാത്തിയുടെ എല്ലാ സൈഡിലും സ്പ്രെഡ് ആകണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ ഗോതമ്പ് പൊടി ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആലു പൊറോട്ട പരത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാ ആലു പൊറോട്ടയും പരത്തിയെടുക്കാം. ആലു പൊറോട്ട ഫ്രൈ ചെയ്യാനായിട്ട് നമ്മളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചപ്പാത്തി അതുപോലെ തന്നെ ആലു പൊറോട്ട ഒക്കെ ഉണ്ടാക്കാനായിട്ടുള്ളൊരു പാനാണ് കേട്ടോ, പഴയ ഒരു പാനാണിത്. സോ നമ്മൾ ഫസ്റ്റ് ആലു പൊറോട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം, നല്ലെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു സൈഡ് റെഡിയാകുമ്പോൾ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടങ്ങ് കുക്ക് ചെയ്തെടുക്കുക. സോ നമ്മുടെ ഫസ്റ്റ് ആലു പൊറോട്ട ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ആലു പൊറോട്ടയും അങ്ങ് ചുട്ടെടുക്കാം. അപ്പം നല്ല സിമ്പിൾ ആയിട്ടുള്ള അതേസമയം ടേസ്റ്റി ആയിട്ടുള്ള North Indian style aloo paratha ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് റെസിപ്പി ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നോർത്ത് ഇന്ത്യൻ റെസിപ്പീസും സൗത്ത് ഇന്ത്യൻ റെസിപ്പീസും ഒക്കെ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും കാണാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.